അത്ഭുതങ്ങൾ ഒന്നും തന്നെ നടന്നില്ല. എന്നാൽ സൈബീരിയൻ യേശു ക്രിസ്തു ഒടുവിൽ പോലീസ് പിടിയിൽ. ഇങ്ങനെയൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ അതിൻ്റെ കൃത്യതയും വ്യക്തതയും മനസ്സിലാക്കാൻ ആർക്കും തന്നെ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. കാരണം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില വാർത്തകളിൽ യഥാർത്ഥ ക്രിസ്തുവിൻ്റെ ചിത്രമായിരുന്നു അവർ നൽകിയിരുന്നത്. ഇത് ക്രൈസ്തവ സമൂഹത്തെ വൈകാരികമായി കുറച്ചധികം വേദനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥയും യഥാർത്ഥ വ്യക്തിയുടെ ചിത്രവും അദ്ദേഹം എങ്ങനെയാണ് സ്വയം പ്രഖ്യാപിത ദൈവമായതെന്നും ഇനി കണ്ടറിയാം. കഴിഞ്ഞ ദിവസം റഷ്യൻ പോലീസ് സേന ഒരു പ്രത്യേക ഓപ്പറേഷൻ തന്നെ നടത്തി. ഹെലികോപ്റ്ററുകളും പോലീസുകാരുമെല്ലാം ചേർന്ന് സൈബീരിയയിലെ അംഗീകൃതമല്ലാത്ത ഒരു സഭയുടെ കേന്ദ്രങ്ങളിൽ നടത്തിയ വൻ റെയ്ഡിനൊടുവിൽ താൻ യേശുക്രിസ്തുവിൻ്റെ പുനർജന്മമാണ് എന്നവകാശപ്പെട്ട് 10,000-ലധികം പേരടങ്ങുന്ന ഈ വ്യാജ സഭയെ തന്നെ നയിച്ചുകൊണ്ടിരുന്ന വിസോറിയോൺ എന്ന സ്വയം പ്രഖ്യാപിത ദൈവത്തെ അവർ അറസ്റ്റ് ചെയ്തു. അനുവാദമില്ലാതെ മതസ്ഥാപനം നടത്തി, വിശ്വാസികളെ വൈകാരികമായും ശാരീരികമായും പീഡിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നിങ്ങനെയുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കുമേൽ പോലീസ് ചുമത്തിയിട്ടുള്ളത്. സെർജി അനോറ്റോളിവിച്ച് എന്നാണ് ഇയാളുടെ മുഴുവൻ പേര്. നാട്ടിലെ സ്നേഹിതർ വിസാറിയോൺ എന്ന് വിളിക്കും. ജനനം 1961 ജനുവരി 14. വെളുത്ത് സുന്ദരമായ മുഖം, നീണ്ടു വളർന്നു കിടക്കുന്ന താടിമീശകൾ, അയഞ്ഞ മേൽക്കുപ്പായം. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ പുനരവതാരമാണ് താനെന്നാണ് വിസാറിയോൺ വിശ്വസിക്കുന്നത്. വിസാറിയോൺ മാത്രമല്ല, അയാളുടെ പിന്തുടർച്ചക്കാരനായ ഒരു കൂട്ടം ആളുകളും ഇങ്ങനെ തന്നെയാണ് കരുതുന്നത്. 1990 വരെ റഷ്യയിലെ സൈബീരിയയിൽ ട്രാഫിക് പോലീസുകാരനായി ജോലിയെടുക്കുകയായിരുന്നു വിസാറിയോൺ. ആ കൊല്ലം അയാളുടെ ജോലി നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെട്ടു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അധികാരികൾ അയാളെ പിരിച്ചുവിടുന്നു. അതിന് കാരണമായത് ആ വർഷം അയാൾക്കുണ്ടായ ഒരു വെളിപാടാണ്, ദൈവവിളിയാണ്. Dear son, you are the reincarnation of Lord Jesus Christ. മകനെ, നീ യേശുവിൻ്റെ പുനർജനനമാണ് എന്ന ദൈവവിളി കേട്ട അദ്ദേഹം ആദ്യം ചിന്തിച്ചത് യേശുക്രിസ്തുവിൻ്റെ രൂപം കൂടി വീണ്ടെടുക്കുക എന്നതായിരുന്നു.
അതിനായി അദ്ദേഹം തൻ്റെ മുടിയും താടിയും വളർത്തി. രഹസ്യമായി ബ്യൂട്ടി പാർലറും ബ്യൂട്ടീഷ്യനെയും ഒക്കെ സ്ഥാപിച്ച് യേശുക്രിസ്തുവിനോട് സാമ്യമുള്ള ഒരു മുഖം വീണ്ടെടുത്തു. കുറച്ചൊക്കെ ബൈബിൾ വചനങ്ങളും ഹൃദ്യസ്ഥമാക്കി. വസ്ത്രരീതി മുഴുവനായും മാറ്റി. അങ്ങനെ ഓരോ ദിവസവും അദ്ദേഹം നൂറുകണക്കിന് ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ആദ്യകാലങ്ങളിലൊക്കെ തൻ്റെ കൂടെ നിന്നിരുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ പല അത്ഭുതങ്ങൾക്കും വിധേയമാക്കി സദസ്സിൽ കയ്യടി നേടി. അങ്ങനെ സംരംഭം തുടങ്ങി ആദ്യ വർഷം തന്നെ പതിനായിരങ്ങളുടെ കാണപ്പെടുന്ന യേശു ക്രിസ്തുവായി മാറി. പല വീടുകളിലും യേശുക്രിസ്തുവിന് പകരം ബിസോറിയോണിൻ്റെ ചിത്രങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും, അതായത് 1992 ചർച്ച് ഓഫ് ലാസ്റ്റ് ടെസ്റ്റമെന്റ് എന്ന പേരിൽ സ്വന്തമായി ഒരു സഭയുണ്ടാക്കി. ആ സഭ സ്ഥാപിച്ചതും കുറച്ച് രസകരമായ രീതിയിലാണ്. റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ആധ്യാത്മിക മൂല്യങ്ങളിൽ ഒരിത്തിരി ബുദ്ധിസം, ഒരിത്തിരി അപ്പോക്കാലിപ്സം, ലേശം കളക്റ്റീവിസം, ലേശം പാരിസ്ഥിതികവാദം ഒക്കെ ചേർത്താൽ ചർച്ച് ഓഫ് ലാസ്റ്റ് ടെസ്റ്റമെന്റ് ആയി. റഷ്യയിലെമ്പാടുമായി 10,000-ലധികം വിശ്വാസികളുള്ള സഭയായി വിസാറിയോൻ്റേത് മാറിക്കഴിഞ്ഞു. വിസാറിയോൺ ഇതുവരെ പലവട്ടം ലോകാവസാനമുണ്ടാകും എന്നുള്ള പ്രവചനം നടത്തുകയും അതൊക്കെ വെറുതെയാവുകയും ചെയ്തിട്ടുണ്ട്. സൈബീരിയൻ വനഭൂമിയുടെ ഒരു മൂലയ്ക്കായി തങ്ങളുടെ ഇടവകയും ഉറപ്പിച്ചു കഴിഞ്ഞു ഇവർ. US-ലെ ന്യൂ ജേഴ്സിയുടെ രണ്ടിരട്ടി വലിപ്പമുള്ള ഈ പ്രദേശമാണ് മതത്തിൻ്റെ പേരിൽ നീക്കിവെക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ പ്രദേശങ്ങളിലൊന്ന്.